ഉള്ളത് ഡോക്ടർ വിജി ജോർജ് ആണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ മെയ് മാസം നേഴ്സസ് മന്ത് ആണ്. ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനും ഒക്കെ, അതായത് മെയ് 5th മുതൽ 12th വരെ നേഴ്സസ് വീക്കായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പം ഡോക്ടർ വിജി ജോർജ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഡോക്ടർ വിജി ജോർജിൽ നിന്ന് കേൾക്കാം. Thank you for giving this opportunity. അപ്പം എന്തൊക്കെയാണ് നേഴ്സിംഗിൽ ഡോക്ടർ വിജി ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്?
Thank you, Jaya. First and foremost, thank you for this opportunity. നഴ്സിംഗിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. Nursing is a one of the versatile profession എന്നാണ് പറയുന്നത്. You can do anything. You can be an educator, you can be a nurse practitioner like you, you can be an administrator, leader. പിന്നെ പഠിക്കാൻ എന്ത് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ sky is a limit. എന്നിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം എനിക്ക് ഒരു ഡോക്ടറൽ ഡിഗ്രിയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. And as a result, with that knowledge and expertise that you gain, you can even share with so many people beyond your workplace or in professional organization, even beyond your country.
Okay. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞിടത്തോളം ഇവിടെ വന്ന് ഇവിടെ നേഴ്സായിട്ട് മാഗ്നറ്റ് പ്രോഗ്രാമിന്റെ ഡയറക്ടറായിട്ട് ജോലി ചെയ്യുന്നു. അങ്ങനെ അതോടൊപ്പം തന്നെ ഈ കമ്മ്യൂണിറ്റിയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ എനിക്കറിയാനിടയായി നാട്ടിലും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന്. അതായത് ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു മിലിറ്ററി നേഴ്സായിരുന്നു.
യെസ്, സ്റ്റാർട്ട് ചെയ്തത് ആസ് എ മിലിറ്ററി നഴ്സിംഗ് ഓഫീസറായിട്ടാണ് തുടങ്ങിയത്. ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജ് പൂനെയിലാണ് പഠിച്ചത്. And I worked for a few years as a lieutenant. പിന്നെ ലീഡർഷിപ്പ് റോളിൽ, പിന്നെ കുവൈറ്റിൽ, ഇവിടെ വന്നിട്ടും ഇങ്ങനെ. So lot of different things. അതോടൊപ്പം എല്ലാം പഠിച്ചു ഇതൊക്കെ പോയിട്ട്, yes, got various opportunity to not only grow in my organization but get involved in the community and in the professional organizations. അപ്പം അത് കാരണം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് അതിന്റെ കൂടെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നാട്ടിലുള്ള നേഴ്സസിന് ഒക്കെ എന്താണ് ചെയ്യുന്നത്? നാട്ടിലുള്ളവർക്ക്, കാരണം നമ്മളിവിടെ വന്നു, നമ്മളിവിടെ വന്ന് ജോലി ചെയ്യുന്നു, ഇവിടുത്തെ നമ്മളിവിടെ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം പിറന്ന നാട് ഒരിക്കലും മറക്കാത്ത ഒരാളാണ് ഡോക്ടർ വിജി ജോർജ്. അപ്പം നാട്ടിലുള്ള കുട്ടികൾക്കായിട്ട് എന്താണ് ചെയ്യുന്നത്?
I always wanted to be in India only. ഒരിക്കലും വിചാരിച്ചിട്ടില്ല, എസ്പെഷ്യലി മിലിറ്ററിയിലൊക്കെ ആയിരുന്നപ്പോഴത്തേക്ക് മേരാ ദേശ് മഹാൻ, ഇന്ത്യ വിടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ലായിരുന്നു.
<laughs>
But life happened. It just took us to different paths due to personal and family reasons, and here I am. അപ്പം ആദ്യമൊക്കെ കുറച്ചൊരു ഗിൽട്ടായിരുന്നു. I didn't want to leave my country and things, but ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് I consider myself as a global citizen because what I am learning, I made it my passion to share the best practices. So നമ്മൾ എവിടെ ആണെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. So even if you are a nurse, ഒരു എവിടാ ജോലി ചെയ്യുന്നത്, doesn't matter which country, everywhere you have the power. Every nurse is a leader. Every nurse has a power to make an influence in their practice area and in their community and in your workplace. അപ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ അത് നമ്മുടെ പവർ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ പോലാണ്. For me, that became as a learning. ഒരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസ് എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരാളാണ്. So I made that as my to learn something better, to do better than yesterday. അതുപോലെ how can I be a better person? ഒരു എക്സലൻസ് എന്നുള്ള ഇതാണ് എൻ്റെ ഒരു focus, like how can I be an excellent or do something that is excellent. So I'm driven by excellence and I'm a learner. As a result, ഈ പഠിച്ച കാര്യങ്ങളിലൊക്കെ ഷെയർ ചെയ്ത് തുടങ്ങി ആണ് finally I ended up doing a evidence based practice fellowship. Evidence based practice എന്ന് പറഞ്ഞാൽ best evidence, scientific evidence you are bringing that either to change your practice, your profession, or your outcomes for the patient. So evidence-based practice fellowship has changed a lot for me, and I wanted to share that with Indian nurses. And as a result, started an academy for Indian nurses through collaboration with Johns Hopkins Nursing, EBP. And I got three more other colleagues with me, two from nursing in India, and two of us are from here in the US. Everyone is doctorally prepared nurses, very passionate and highly involved. And we are doing that academy to train nurses in India for evidence-based practice fellowship.
Okay, അപ്പൊ അതിൽ ഉള്ളത് ഇന്ത്യയിലുള്ള നേഴ്സിംഗ് സ്കൂളുമായിട്ടും ടൈപ്പാണ്.
We have a lot of ഒരു പ്രൊഫഷണൽ ഓർഗനൈസേഷനും നഴ്സിംഗ് സ്കൂൾസും ഇതായിട്ട് ഞങ്ങളിങ്ങനെ, ലൈക്ക് not one particular, ഇങ്ങനെ ഷെയർ ചെയ്യും, because we are only selecting 12 to 16 fellows per year. Basic requirement, you have to have a bachelor's of nursing, at least ഒരു 2 വർഷത്തെ നഴ്സിംഗ് എക്സ്പീരിയൻസ് വേണം, because evidence based practice concept മനസ്സിലാക്കണമെങ്കിൽ it's A scholarly ഒരു പ്രോജക്റ്റ് കൂടിയാണ്. ലിറ്ററേച്ചർ സെർച്ചും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പഠിക്കാൻ ആഗ്രഹമുള്ളവരും അതുപോലെ അതിനെ എടുത്തുകൊണ്ട് ഒരു confidence that I want to make my practice better ഉള്ള ആഗ്രഹങ്ങൾ, very selected people who are self motivated and driven, അങ്ങനത്തെ ഉള്ള ആൾക്കാരെയാണ് സെലക്ട് ചെയ്യുന്നത്. But they can then finally do their fellowship and they can make an influence in their practice area. അപ്പോൾ നമ്മൾ ഒരാളെ മാത്രമല്ല ട്രെയിൻ ചെയ്യുന്നത്. ഒരാളെ നമ്മൾ ഒരു വർഷം ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ചെടുക്കുമ്പോൾ അവർ making a big influence in their practice, in their organization, like that.
ആ, ശരി. അപ്പൊ അതിന് അങ്ങനെ എന്തെങ്കിലും ഇന്ന സ്കൂളുകളിൽ നിന്ന് എങ്ങനെയാണ് അതിലത്? ഇപ്പൊ ഒരു കുട്ടി, ഇപ്പൊ ഞാൻ നഴ്സിംഗ് സ്റ്റുഡന്റ് ആണ്, ബാച്ചിലർ കഴിഞ്ഞു, 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് ഈ പ്രോഗ്രാമിൽ കയറണമെങ്കിൽ എങ്ങനെ എനിക്ക് പറ്റും?
ഇതേ program, we are very ഒരു preliminary ആയിട്ട് you are not going to find it there. There is a lot of programs out there, but what is important for ours is that predominantly Indian nurses and Indian healthcare workers വേണ്ടിയാണ്, to share the same quality of evidence-based practice fellowship that's here in the US with those selected few. അപ്പം ബേസിക് ക്വാളിഫിക്കേഷൻസ് ഞാൻ പറഞ്ഞ പോലെ 2 വർഷം, I mean, bachelor's degree and 2 വർഷത്തെ experience. And when you get this opportunity, you have to complete a packet Of eligibility ചെയ്യണം, ഒരു എസ്സേ എഴുതണം, why you want to join this program, and also support of your organization is very important because you are learning as well as you are going to implement a program, a project. So without your hospital support, you won't be able to. So some of those criteria is a little tough for those who are not into learning, but those who are really passionate, want to make an impact, they will make it happen.
Okay. അതിനപ്പം നമ്മൾ അപ്ലൈ ആർക്കും അപ്ലൈ ചെയ്യാം. ഇന്ത്യയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആർക്കും ഇത് അപ്ലൈ ചെയ്യാം.
Yes, Indian origin nurses ആയിരിക്കണം അത്, ഓർ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ we have got physical therapist and others. So yes, anyone can apply, but we are selective about selecting only 12 to 16 people per year are only selected.
Select ചെയ്യുന്നത്. അത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പം ഡോക്ടർ വിജിയെ പറ്റി പറയുമ്പോഴത്തേക്ക് നാട്ടിൽ പഠിച്ചു, നാട്ടിൽ ടീച്ചിങ്ങിൽ വർക്ക് ചെയ്ത്, കുവൈറ്റിൽ വർക്ക് ചെയ്ത്, അവിടെ എല്ലാം ലീഡർഷിപ്പ് റോളിലാണ് ചെയ്തത്. പിന്നെ ഇവിടെ അമേരിക്കയിൽ വന്നിട്ടും ലീഡർഷിപ്പ് റോളിലാണ്. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളത്, once a military man or girl will be, അതായത് നാടിനോടുള്ള സ്നേഹം ഒരിക്കലും പോവത്തില്ല. അപ്പൊ കിട്ടിയ ആ അറിവുകൾ ഇവിടെ പ്രയോജനപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നാട്ടിലും പ്രയോജനപ്പെടുത്തുന്നത് അത് വലിയൊരു കാര്യമാണ്. അപ്പം ഇത് ഷെയർ ചെയ്തതിലും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഇനി ആർക്കെങ്കിലും എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസ് എന്ന് പറയുന്നത് അത് ആക്ച്വലി ഒരു ബാക്ക് ബോൺ ഓഫ് നഴ്സിംഗ് ആണ്. ഏത് ഫീൽഡിന്റെ
ഡിസിപ്ലിനിലെയും, എസ്പെഷ്യലി ഹെൽത്ത് കെയർ ഫീൽഡിന്റെ. And on top of that is another thing that you mentioned is I love mentoring. അതായത് അടുത്ത ജനറേഷൻ നഴ്സിംഗും നഴ്സ് ലീഡേഴ്സിനെയൊക്കെ മെൻറ്റർ ചെയ്യുന്നതും ഒരു വളരെ ഒരു, like I am passionate about that. So involved in the global leadership mentoring കമ്മ്യൂണിറ്റിയുടെ കൂടെ we are mentoring nurses and nurse leaders. So that's another program through Sigma that we do. Yes.
അത് ഒത്തിരി നല്ല, കാരണം ഞാനൊക്കെ നേഴ്സിംഗ് പഠിക്കുമ്പോൾ, നാട്ടിൽ പഠിക്കുമ്പോൾ നമ്മളെല്ലാം ബുക്കേൽ പഠിക്കും. പക്ഷെ പല കാര്യങ്ങളും നമ്മൾ അവിടെ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ഒരാൾ, കാരണം നാട്ടിൽ പഠിച്ചിട്ട് വന്ന ഒരാൾ എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസിൽ ഒരു ട്രെയിനിങ് നാട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ബെസ്റ്റ് കെയർ കിട്ടാനായിട്ടുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. കാരണം ഇമ്പോസിബിളിനെ എങ്ങനെ പോസിബിൾ ആക്കാൻ പറ്റും, അത് കാരണം നമ്മുടെ ലിമിറ്റഡ് റിസോഴ്സ് ആണെങ്കിൽ അതിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ ഡേ ബൈ ഡേ എങ്ങനെ ഹെൽത്ത് കെയർ സിസ്റ്റം ബെറ്റർ ആക്കാൻ പറ്റുമെന്ന് അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പം അത് ഒരു ചെറിയൊരു തിരുനാളമാണെങ്കിൽ അതുകൊണ്ട് അത് പിന്നെ അത് പറഞ്ഞല്ലോ, ഒരാളെ സെലക്ട് ചെയ്യുമ്പം അയാൾക്ക് ഒരു അടുത്ത ജനറേഷനും അതോടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നന്നാക്കാനായിട്ട് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് ഏറ്റെടുത്ത് നടത്തുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇനി നാട്ടിലുള്ള നേഴ്സിംഗ് പഠിക്കുന്ന കുഞ്ഞുങ്ങളോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനായിട്ടുണ്ടോ?
I always say that love what you do and learn the best that you can do to make your life better. There's that power of one. അത് നമ്മളെപ്പോഴും വിചാരിക്കും എന്നെ കൊണ്ട് എന്ത് പറ്റും, എന്നെ കൊണ്ട് ഒന്നും പറ്റത്തില്ലായിരിക്കും. It's just like one stone's ripple effect എന്ന് പറഞ്ഞ പോലാണ്.
What you can to your level best, do it. ചിലപ്പോൾ അതിൻ്റെ എഫക്റ്റ് മൾട്ടിഫോൾഡ് ആയിരിക്കും. I never thought that what I get to do now, I never even imagined, but a lot of leaders and mentors enable me to do എന്തുവാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ആ ഒരു പവറുണ്ട്. Recognize that power, and nursing is one of the best profession. I am so proud to be a nurse.
Yeah, I'm so proud to be a nurse too. So happy Week.
Happy Nurses Week.
Thank you for watching.